കാനഡയ്ക്കും ആസ്ട്രേലിയക്കും പിന്നാലെ പാലസ്തീനെ അംഗീകരിച്ച് ബ്രിട്ടൻ. തീരുമാനം യു എൻ പൊതുസഭ ചേരുന്നതിന് മുന്നോടിയായി. കാനഡയ്ക്കും ആസ്ട്രേലിയക്കും പിന്നാലെ സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച് united kingdom U N പൊതുസഭ ചേരുന്നതിന് മുന്നോടിയാണ് ഈ സുപ്രധാന തീരുമാനം എടുത്തിരിക്കുന്നത്. സമാധാനത്തിന്റെയും ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെയും പ്രതീക്ഷയാണ് ഇത് നൽകുന്നത് എന്ന് അദ്ദേഹം തന്റെ വീഡിയോ പ്രസ്താവനയിലൂടെ സ്റ്റാർ കൈമർ പറഞ്ഞു. സുരക്ഷിതത്വവും സുസ്ഥിരവുമായ ഇസ്രായേലും സ്വതന്ത്രമായ പാലസ്തീനും സാധ്യമാകണം. ഇത് രണ്ടും ഇപ്പോൾ നമുക്കില്ല. ഇസ്രായേലിനെയും പാലസ്തീനെയും സാധാരണ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ അർഹരാണ്. ഗാസയിലെ മനുഷ്യനിർമ്മിത മാനുഷിക പ്രതിസന്ധി വലിയ ആഴത്തിൽ എത്തിയിരിക്കുന്നു. ഇസ്രായേൽ നടത്തുന്ന കനത്ത ബോംബാക്രമണം, പട്ടിണി, പലായനം ഒന്നും ഒരിക്കലും നീതീകരിക്കാനാവുന്നതല്ല. പാലസ്തീന് നൽകുന്ന അംഗീകാരം അത് ഒരിക്കലും ഹമാസിനുള്ള അംഗീകാരമല്ല. ഹമാസിന് ഒരു ഭാവിയില്ല. അവർക്ക് സർക്കാരിലോ സുരക്ഷയിലോ ഒരു പങ്കാളിത്തവും ഉണ്ടായില്ല എന്ന് സ്റ്റാർമർ ഊന്നിപ്പറഞ്ഞു. പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുന്ന ആദ്യ ജി സെവൻ രാജ്യമാണ് കാനഡ. പിന്നാലെ ഓസ്ട്രേലിയയും പാലസ്തീനെ അംഗീകരിച്ചിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും പാലസ്തീനെ അംഗീകരിക്കുന്നതായി അറിയിച്ചിരുന്നു. അടുത്ത സഖ്യകക്ഷികളായ കാനഡയ്ക്കും ആസ്ട്രേലിയക്കും ഒപ്പം സ്വീകരിച്ച ചരിത്രപരമായ ഒരു ചുവടുവയ്പ്പാണിതെന്ന് ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്റ്റാർ ക്രൈമറുടെ ഓഫീസ് വ്യക്തമാക്കി.